ഇപ്പൊ ഒരു ടേബിൾ ടോപ്പ് മെഷീനൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. ഇപ്പൊ മെയിനായിട്ടും UAE-യിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഞങ്ങളിപ്പോ ഉള്ളത് അജ്മാനിലാണ്. അപ്പോൾ ഒരുവിധം മെഷീൻസ്, അതായത് ഇപ്പൊ സിംഗർ, ബ്രദർ, ജനോം ഇതിന്റെ ഒക്കെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം അത്തരം മെഷീൻസ് ഒക്കെയും ഞാൻ യൂസ് ചെയ്യുന്നത് പഠിപ്പിക്കാനായിട്ടാണ്. റെഗുലർ സ്റ്റിച്ച് അല്ല, ഞാൻ ഈ ജൂക്കിയിലാണ് ചെയ്യുക. കാരണം ഒന്നും ഉണ്ടായിട്ടല്ല, ഇത് നല്ല ഫാസ്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ അല്ലാണ്ട് പീക്കോ, പിന്നെ ചെറിയ രീതിയിലുള്ള എംബ്രോയിഡറി സ്റ്റിച്ചസ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ മെയിനായിട്ട് ഈ ടേബിൾ ടോപ്പ് യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെ റെഗുലർ സ്റ്റിച്ചിൽ ഉപയോഗിക്കുമ്പം എന്തെങ്കിലും പ്രോബ്ലം വരുമെന്ന് എനിക്കറിയില്ല. ജനറലി സിംഗർ, ബ്രദർ ഇതൊക്കെ നല്ല മെഷീൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ തീരെ ബേസിക് മോഡൽ എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ജീൻസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് പ്രോബ്ലം കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇന്നിപ്പോ ചെയ്യാൻ ഉദ്ദേശിച്ച വീഡിയോ അതൊന്നുമല്ല. നമുക്കിപ്പം എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് വാങ്ങാനെന്നാണ്. ഇതിപ്പോ ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ്. ഇവിടെ അജ്മാനിലെ കരാമയിൽ ഇപ്പോൾ ടെക്സ്റ്റൈൽസിന്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ ഒരു സെക്കൻഡ് ഹാൻഡ് മെഷീൻസ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ടുള്ള ഒരു 3 ഇയേഴ്സ് മുന്നേ മേടിച്ചതാണ്. അത് ഈ ഒരു ജാക്വറിന്റെ ആണ്. ഇതിൽ ബേസിക് സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ പിന്നെ സ്റ്റിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഈ മെഷീൻ ഞാൻ വാങ്ങാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 85 സ്റ്റിച്ചസ് വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ 85 നമ്പേഴ്സ് ഓഫ് സ്റ്റിച്ച് ഉണ്ട്, പല പാറ്റേൺ ഉണ്ട്. പിന്നെ ഞാൻ ഇത് യൂസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഇത് മാത്രമല്ല, പൊതുവെ ഈ സെക്കൻഡ് ഹാൻഡ് മെഷീൻസ് ഒക്കെ ഒരുവിധം മെയ്ഡ് ഇൻ ജപ്പാൻ ആണ്. പിന്നെ മറ്റുള്ള നമ്മുടെ നോർമൽ ടേബിൾ ടോപ്പ് എല്ലാം കുറച്ച് തിന്നാണ്. ഇപ്പൊ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനൊക്കെ പറ്റും. പ്ലാസ്റ്റിക് ആണ് അതിന്റെ ഈ ഒരു ബോഡി വരുന്നത്. പക്ഷെ ഈ മെഷീൻസിനൊക്കെയും നമ്മുടെ ഈ ജുക്കിയിലൊക്കെ വരുന്ന ഈ ഒരു പാർട്ടിൽ ഇതിന്റെ പോലെ സെയിം മെറ്റീരിയൽ ആണ്, ആ മെറ്റലാണ് വരുന്നത്. അതുകൊണ്ട് ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു വെക്കാൻ പറ്റില്ല. ആ ഒരു ഡ്രോബാക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ സെക്കൻഡ് ഹാൻഡ് മേടിക്കുന്ന മെഷീൻ ആകുമ്പോഴത്തേക്ക് അവർ വാറണ്ടി തരാറുണ്ടാവില്ല. ഒന്നോ രണ്ടോ ദിവസത്തെ വാറണ്ടി തന്നെ തരുള്ളൂ. അതിനിടയ്ക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയിട്ട് മാറ്റി എടുക്കുകയോ അല്ലെങ്കിൽ റിപ്പയർ ചെയ്ത് മേടിക്കുകയോ ഒക്കെ ചെയ്യാം. ആ ഒരു റിസ്ക് ഉണ്ട്, ഇല്ലാന്നില്ല. പക്ഷെ പൊതുവെ ഇത്തരം മെഷീനുകൾക്ക് കംപ്ലൈന്റ് ഭയങ്കര കുറവാണ്. എങ്ങാനും ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം ഈ വാങ്ങുന്ന ഷോപ്പുകൾ തന്നെ റിപ്പയറിംഗ് ഷോപ്പും കൂടി ഉള്ളതാണ്, നമുക്ക് കൊടുത്തിട്ട് റിപ്പയർ ചെയ്ത് വാങ്ങാവുന്നുള്ളൂ. അപ്പൊ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാനിത് വാങ്ങിയത്. എന്തായാലും ഇത്രയും നാള് ഞാൻ ഇടയ്ക്കൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം മെയിൻ ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീൻസ് ഒന്നും നമുക്ക് ഇവിടുത്തെ ഒരു വോൾട്ടേജ് ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഈ പ്ലഗ് പോയിന്റിൽ കുത്താൻ പറ്റത്തില്ല. പിന്നെ ഇതിന്റെ ഈ ഒരു പ്ലഗിന് വരുന്നത് ഇങ്ങനത്തെ ഈ ഒരു ഷേപ്പിലാണ്. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമർ കൂടി വെച്ചിട്ട് വേണം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോ അഡീഷണൽ ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിപ്പോ 150 വോൾട്ടിന്റെ ആണ്, ഇതിന് 50 ദിർഹംസ് ആണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഇതിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ വരുന്ന ആ ഒരു പവറാണ് നമ്മളിവിടെ ഡയറക്റ്റ് ആയിട്ട് ഇലക്ട്രിസിറ്റിയിൽ കൊടുക്കുന്നത്. ഇപ്പൊ സപ്പോസ് നമുക്ക് ഇത് ഈ ഷേപ്പിലുള്ള എക്സ്റ്റൻഷനിൽ കുത്തിയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്തുകൂടെ എന്ന് ആലോചിക്കാം. പക്ഷെ അത് പറ്റത്തില്ല, വോൾട്ടേജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് മെഷീൻ അടിച്ചു പോകും, ഇല്ലെങ്കിൽ കറണ്ട് അടിച്ചു പോകും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അഡീഷണൽ ട്രാൻസ്ഫോർമർ മേടിക്കേണ്ടി വരും. ഇപ്പൊ ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ മെഷീൻ മേടിച്ചപ്പോൾ മേടിച്ചതാണ്, 50 ദിറംസ് ആയിരുന്നു, എനിക്ക് നല്ല ഓർക്കുന്നുണ്ട്. പക്ഷെ ഇത് ഞാൻ കുറച്ച് മുന്നേ വാങ്ങിയതാണ്. എൻ്റെ അടുത്ത് വേറൊരു മെഷീൻ ഉണ്ട് ഇതുപോലെ തന്നെയാണ്, ജാക്യൂറിന്റെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മേടിച്ചാണ് ഇത്. ഇത് 500 വോൾട്ടിന്റെ ആണ്. ഇതിന് 120 എന്തോ കൊടുത്തു എന്നാണ് എനിക്ക് ഓർമ്മ. ഏകദേശം ഒരു 120 എന്തോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അഡീഷണൽ ട്രാൻസ്ഫോമർ വേണ്ടി വരും. അപ്പം ഈ ഒരു രണ്ട് കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പം മെഷീനും അതിന്റെ ക്വാളിറ്റിയും പിന്നെ അതിന്റെ സ്റ്റിച്ചസിന്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോഴത്തേക്ക് എനിക്കിത് ഭയങ്കര ബെസ്റ്റ് ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. 650 ദിറംസ് ആണ് ഇതിന് ഞാൻ പേ ചെയ്തിട്ടുള്ളത്. ഇതിന് ഞാൻ കൊടുത്തിരുന്നത് 200 ആണ്. ഇതൊരു 3 വർഷം മുന്നേ വാങ്ങിയതാണ്. ഇതുവരെ ഇതിനും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിൽ ബേസിക് സ്റ്റിച്ച് മാത്രം തന്നെയുള്ളൂ. പിന്നെ ഈ മെഷീൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കിങ്ങനെ ഓപ്പൺ ആക്കാം, ഇവിടെ ഓപ്പൺ ആക്കാം. ഇവിടെ ഇതിന്റെ എല്ലാ സ്റ്റിച്ചസ് ഏതൊക്കെയാണ് അങ്ങനെയുള്ള സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണ് നമ്മൾ നൂല് കോർക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്താണ് ഇതിന്റെ സ്റ്റിച്ചസ് നമുക്ക് ചൂസ് ചെയ്യേണ്ടത്. ഈ ബട്ടൺസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. അതെന്തായാലും ഞാൻ ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ഒരെണ്ണം ഇടണം. എനിക്ക് ഇത് കുറച്ച് സമയം എടുക്കും ഓരോരോ സ്റ്റിച്ചസ് ആയിട്ട് ഇങ്ങനെ കാണിച്ച് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് വരുന്നത് എന്നൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അത് കാരണം ഞാനിതിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് കുറച്ച് നീണ്ടുപോയതാണ്. എന്തായാലും ഉടനെ തന്നെ ഞാൻ ഈ മെഷീൻ്റെയും ആ മെഷീൻ്റെയും ഒക്കെ സ്റ്റിച്ചസ് എങ്ങനെയാണ് എന്നൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ കൂടി ഇടാം. അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പം ഇങ്ങനെയുള്ള വലിയ മെഷീൻസ് ഒക്കെ നോക്കുന്നവർക്കും ഈ സെക്കൻഡ് ഹാൻഡ് ഷോപ്പിൽ പോയപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ ഞാൻ ഇതൊരു 10 വർഷത്തിന് മേലെയായി ഞാൻ മേടിച്ചിട്ട്. ഇത് ഞാൻ ഒറിജിനൽ മേടിച്ചതാണ്. അപ്പോൾ ഒരു 3000 എന്തോ ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ സെക്കൻഡ് ഹാൻഡ് ഒക്കെ ഞാനൊരു 500 600 ആ ഒരു റേഞ്ചിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. അതുപോലെ തന്നെ ഇതിന്റെ കോപ്പി കിട്ടാറുണ്ട്. കോപ്പി പുതിയത് വാങ്ങുവാണെങ്കിൽ ഇപ്പം 500-നൊക്കെ 600-നൊക്കെ ഇതിന്റെ പുതിയത് കിട്ടാറുണ്ട്. പക്ഷെ ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസമുണ്ട് മെഷീൻ മാറുന്നതനുസരിച്ച്. പക്ഷെ ഒറിജിനൽ തന്നെ സെക്കൻഡ് ഹാൻഡിൽ നമുക്കൊരു 500 600 ആ ഒരു റേഞ്ചിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. അതുപോലെ ഇപ്പൊ ഇന്റർലോക്ക് മെഷീനും ഒക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതൊക്കെ പിന്നെ ഞാൻ ഷോപ്പ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ വാങ്ങിയതാണ്. ഇത് നോർമൽ ഇന്റർലോക്കാണ്. പിന്നെ ഇത് ഞാൻ കുറച്ച് നാളെ ആയിട്ടുള്ളൂ വാങ്ങിയിട്ടുള്ളത്. ഇത് 5 ത്രെഡ് വരുന്ന ഇന്റർലോക്കാണ്. ഇത് നമുക്ക് ഇപ്പൊ കലി വരുന്ന ചുരിദാർ കുറേ പീസൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ടൈപ്പ് ചുരിദാറില്ലേ, അതൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഇന്റർലോക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ ഇതിൽ ഒരു നോർമൽ സ്റ്റിച്ചും പ്ലസ് ഇന്റർലോക്കും കൂടി ചേർത്തിട്ട് വന്നോളൂ. അപ്പോൾ നമ്മൾ ഒരു സിംഗിൾ സ്റ്റിച്ച് കൊടുത്താൽ മതിയാവും. അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണിത്. ഇത് ശരിക്കും ഇത് ജൂക്കി ഒറിജിനൽ അല്ല, ഇത് കോപ്പിയാണ്. ജസ്റ്റ് ഞാനിതൊന്ന് ഓണാക്കി കാണിക്കാം. ഇത് ഈ മെഷീന്റെ പേര് ജനോമിന്റെ മെമ്മറി ക്രാഫ്റ്റ് 6000 എന്ന് പറയുന്ന മെഷീനാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിക്കാം.
ഇതാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ സ്റ്റിച്ചസ് നമുക്ക് ഇവിടെ ഇപ്പം 10 എന്ന് പറയുന്നത് നോർമൽ സ്റ്റിച്ചാണ്. അതിൽ തന്നെ അതിന്റെ ആ ഒരു വിഡ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും 10, 11 ഇങ്ങനെ നമുക്കിവിടെ നമ്പർ മാറ്റി കൊടുക്കാം. 11 ആക്കാം, 12 ആക്കാം. അപ്പൊ അതനുസരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആവുകയോ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സിമ്പിൾസ് ഒക്കെ ഉള്ളത് കറക്റ്റായിട്ട് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഞാൻ എന്തായാലും ഡീറ്റെയിൽ വീഡിയോ ചെയ്യുമ്പോൾ ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കാം. ഇപ്പൊ ഇവിടെ ഒരു പെൻഗിന്റെ ഒരു ചിത്രമുണ്ട്, അതുപോലെ സ്റ്റാർ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഡിസൈൻ ആയിട്ടൊക്കെ വേണമെങ്കിൽ ഇപ്പൊ ടീഷർട്ടിലൊക്കെ ചെയ്യണമെങ്കിലൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇതിന്ന് സ്റ്റിച്ച് കിട്ടലുണ്ട്. പിന്നെ സ്റ്റിച്ചിങ് മെത്തേഡൊക്കെ സെയിം തന്നെയാണ്. ദേ ഇതുപോലെ ഒരു പെഡൽ വരുന്നുണ്ടാവും, നമ്മുടെ സാധാരണ ടേബിൾ ടോപ്പ് വരുന്ന പോലെ. അത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്യാം. ഇവിടെ ഇപ്പൊ ഞാൻ സ്റ്റിച്ച് 44 ആണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ 44 ഈ ഒരു സ്റ്റാറിന്റെ സിമ്പലാണ്. പിന്നെ അതുപോലെ അതിൽ 45 വരുന്ന ഈ ഒരു പെൻഗ്വിന്റെ സിമ്പലാണ്. അപ്പൊ ഞാൻ ഈ ഒരു 44 ഒന്ന് വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഈ സൈഡിലായിട്ട് വരുന്നതാണ് നമുക്ക് ജനറലി സാധാരണ മെഷീനുകളിൽ വരുന്നത്. അത് തന്നെ 39 സ്റ്റിച്ചസ് ഇവിടെ ഉണ്ട്, ഇൻക്ലൂഡിങ് നമ്മുടെ ബട്ടൺ ഹോള് കാര്യങ്ങളൊക്കെ കൂടി ചേർത്തിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. ഇവിടെ അതുപോലെ ഇങ്ങനെ തന്നിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തന്നിട്ടുണ്ട്. പിന്നെ ഇവിടാണ് നമ്മൾ ത്രെഡൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ തന്നിട്ടുണ്ട്. ഒത്തിരി ഓപ്ഷൻസ് ഒക്കെ ഉള്ളതാണ്. പിന്നെ ഇപ്പം ഈ ഒരു പാർട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഇതൊന്നും മറ്റേ പ്ലാസ്റ്റിക് അല്ല, നമ്മുടെ മെറ്റലാണ് വരുന്നത്. അതിൻ്റെതായ ഒരു വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വേറൊരെണ്ണം ഉള്ളത് ഈ ഒരു മെഷീനാണ്. ഇത് ബേസിക് ആയിട്ടുള്ള മെഷീനാണ്. ഇത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെ ഞാൻ മേടിച്ചതാണ്. ഇത് ജാക്യൂറിൻ്റെ ആണ്. ഇതിനും അതുപോലെ തന്നെ നമ്മൾ അഡീഷണൽ ട്രാൻസ്ഫോമർ വെച്ചിട്ട് തന്നെയാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ബേസിക് മോഡൽ, പിന്നെ സിക്സ് ആക്ക്, അങ്ങനെ കുറച്ച് മോഡൽസ് തന്നെ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒക്കെ കുറച്ചുകൂടി നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഇങ്ങനെ നമുക്ക് തുണി വെക്കുമ്പോൾ കുറച്ചുകൂടി എക്സ്ട്രാ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ട്. അതുപോലെ ഇത് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇത് ഒന്നിങ്ങനെ തിരിച്ച് ഇങ്ങനെ. അപ്പൊ ഈ ഒരു ഭാഗം ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുന്നത് കാരണം നമുക്ക് ഈ ഭാഗം കുറച്ചൊരു ടേബിൾ പോലെ യൂസ് ചെയ്യാനും പറ്റും. ഇതും കുറച്ച് നല്ല ഹെവി തന്നെയാണ്, കാണുന്ന പോലെയല്ല. സൈസ് ഭയങ്കര ചെറുതായിട്ട് കാണുവാണെങ്കിലും നല്ല ഹെവിയാണ്. ഇപ്പൊ നമ്മൾ സിങ്ങറൊക്കെ എടുത്ത് വെക്കുന്ന പോലെ ഈസി ഈസി ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റില്ല.
അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ മെഷീനൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ വീഡിയോ യൂസ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.